കായംകുളം കറ്റാനം മേപ്പള്ളിക്കുറ്റി ജംഗ്ഷന് സമീപം സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ച ഒരാൾ മരിച്ചു. 15ഓളം പേർ ആശുപത്രിയിൽ. കാർ ഡ്രൈവർ ശാസ്താംകോട്ട ശൂരനാട് സ്വദേശി ശ്രീരാജാണ് മരിച്ചത്.
കായംകുളം കറ്റാനം മേപ്പള്ളിക്കുറ്റി ജംഗ്ഷന് സമീപം സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ചായിരുന്നു ഒരാളുടെ മരണത്തിനിടയാക്കിയ അപകടം ഉണ്ടായത്. കാറിലും ബസ്സിലും സ്കൂട്ടറിലും യാത്ര ചെയ്തിരുന്ന 15ഓളം പേർക്കാണ് പരിക്കേറ്റത്. കാർ ഡ്രൈവർ ശാസ്താംകോട്ട ശൂരനാട് സ്വദേശി 41-കാരനായ ശ്രീരാജാണ് മരിച്ചത്. ശ്രീരാജിനൊപ്പം കാറിൽ സഞ്ചരിച്ചിരുന്ന സുഹൃത്തുക്കളായ മറ്റ് നാലുപേർക്കും ബസ്സിലുണ്ടായിരുന്ന കുട്ടിയടക്കം ഒമ്പതോളം പേർക്കും ബൈക്ക് യാത്രികരായിരുന്ന രണ്ടുപേർക്കുമാണ് പരിക്കേറ്റത്. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാത്രി 8 മണി കഴിഞ്ഞായിരുന്നു അപകടം. അടൂരിലേക്ക് വന്ന ഹരിശ്രീ ബസും കായംകുളം ഭാഗത്തേക്ക് വന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പിന്നാലെ വന്ന സ്കൂട്ടറും വശത്തേക്ക് മറിഞ്ഞു. കായംകുളത്തു നിന്നും അഗ്നിശമന സേനാ യൂണിറ്റ് എത്തി കാറ് വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. News bureau, Charummood.